നമസ്കാരം. 1198-ാം ആണ്ടത്തെ വിഷു ഫലത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇത്തവണ എല്ലാവർക്കും ഒരു സംശയമുണ്ട്. സാധാരണയായി ഏപ്രിൽ 14 നമ്മളൊക്കെ വിഷുവായിട്ട് സ്ഥിരമായി അല്ലെങ്കിൽ വളരെ കാലമായി ആചരിച്ചു വരുന്നത്. ഇപ്രാവശ്യം അത് ഏപ്രിൽ 15-നാണ് വിഷു. അതിൻ്റെ കാര്യം തന്നെ ആദ്യമേ പ്രതിപാദിക്കാം. അതായത് 1198 ഏപ്രിൽ 14 വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:58 ഇത്തവണ സൂര്യസംക്രമം. അതായത് മേട രവി സംക്രമം ആ സമയത്താണെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതായത് പകലിനെ 5-ൽ 3 ഭാഗങ്ങൾ കഴിഞ്ഞാണ് സംക്രമം വരുന്നത് എങ്കിൽ അടുത്ത ദിവസം ഒന്നായി കണക്കാക്കണം എന്നാണ്. അതുകൊണ്ടാണ് ഇത്തവണ ഏപ്രിൽ 15-നാണ് വിഷു എത്തുന്നത്. മേടം 1 കണക്കാക്കുന്നത് പിറ്റേ ദിവസം, അതായത് ഏപ്രിൽ 15-നാണ്. അതുകൊണ്ടാണ് 15 വിഷുവായി മാറിയത്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് പോകാം. സംക്രമം, വിഷു സംക്രമം എന്ന് പറയുന്നത് കുംഭ ശനി മീനവ്യാഴം 1198 കൊല്ലം മീനമാസം 31-ാം തീയതി, അതായത് മേടമാസത്തിൻ്റെ തലേ ദിവസമായ മീനമാസം 31-ാം തീയതി വെള്ളിയാഴ്ച ഉദയാദി 19 നാഴിക 42 വിനാഴികയ്ക്ക് തിരുവോണം നക്ഷത്രവും കൃഷ്ണപക്ഷ നവമി തിഥിയും ആനക്കരണവും സാധ്യനാമ ചന്ദ്രാർക്ക യോഗവും കൂടിയ ദിവസം മകരക്കൂറിൽ കർക്കടക ലഗ്നത്തിൽ വായു ഭൂതോദയത്തിലാണ് ഇത്തവണ മേഷ അല്ലെങ്കിൽ വിഷു സംക്രമം. നമുക്ക് ഈ സാധാരണ പണ്ട് കാലത്തെ പോലെയല്ല, വിഷു ഒരാണ്ടിൻ്റെ ഫലമായിട്ടാണ് കണക്കാക്കുന്നത്. മുൻകാലങ്ങളിൽ നമുക്ക് പുതുമാസം അല്ലെങ്കിൽ പുതുവത്സരം തുടങ്ങിയിരുന്നത് മേടം മുതലാണ്. പിന്നീടാണ് കാലക്രമേണ അത് മാറി ചിങ്ങം മുതൽ നമ്മൾ ആഘോഷിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് മേഷ വിഷു ഫലത്തിന് ഇപ്പോഴും വളരെയധികം പ്രാധാന്യമുണ്ട്. വിഷു എല്ലാ സ്ഥലത്തും ആചരിക്കുന്നു, വിവിധ പേരിലാണെന്നല്ലോ. ഇത് കാർഷികമായ ഒരു വർഷാരംഭം കൂടിയാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് സമൃദ്ധിയുടെ, തൃപ്തിയുടെ അല്ലെങ്കിൽ സമ്പത്തിൻ്റെ ഒക്കെ സൂചിപ്പിക്കുന്ന ഒരു കാലം അല്ലെങ്കിൽ ഒരു ആഘോഷം ആയി ഇത് മാറുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കൺകുളിർക്കെ എല്ലാ വസ്തുക്കളും വച്ച് കാണുന്നത്. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയേണ്ടതില്ല. എല്ലാവർക്കും വിഷു കണി അല്ലെങ്കിൽ വിഷു കാഴ്ച ഫലത്തെക്കുറിച്ച് അറിവുള്ളതായതുകൊണ്ട് അതിലേക്ക് പ്രതിപാദിക്കുന്നില്ല. നമുക്ക് വിഷു ഫലത്തിലേക്ക് പോകാം. ഓരോ കൂറിലുള്ളവരും ഇപ്പം നമ്മൾ കൂറിലാണ് ഫലം പ്രവചിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മേഷാദി മീനാന്ത്യമുള്ള കൂറുകളിൽ, അതായത് മേടക്കൂറ് തൊട്ട് മീനക്കൂറ് വരെയുള്ള 12 കൂറിൽ ഉള്ള 27 നക്ഷത്രങ്ങൾ പ്രതിപാദിക്കുന്ന ഈ കൂറിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഈ കൂറുകാർക്കുള്ള ഫലത്തെ ആണ് പ്രവചിക്കുന്നത്. അതിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2023 ഏപ്രിൽ 15 മുതൽ 2024 ഏപ്രിൽ 13 വരെയുള്ള കാലയളവാണ് ഈ വിഷു ഫലത്തിൻ്റെ ഒരു പീരീഡ്. അതായത് 1198 മേടം 1 മുതൽ 1199 മീനം 31 വരെയാണ് കാലയളവ്. ആദ്യം മേടക്കൂറ് നോക്കാം. മേടക്കൂറിൽ ഉള്ള 3 നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തികയുടെ കാല്, ഇത് ചേർന്നതാണ് മേടക്കൂറ്. ഈ 3 നക്ഷത്രക്കാരെ പ്രതിപാദിക്കുന്ന ഫലങ്ങൾ. മേടക്കൂറിൽ ജനിച്ചവർക്ക് പൊതുവെ സമ്മിശ്രമായ ഫലമാണ് ഈ വിഷു കാലത്ത്. അനുഭവത്തിൽ വരുന്നതും അങ്ങനെ തന്നെയായിരിക്കും. അപ്രതീക്ഷിത സുഖ അനുഭവങ്ങൾ വന്ന് ഭവിക്കും. പുതിയ ജോലി ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം കൈവരിക്കാനാകും. ബിസിനസ്സിൽ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ പോകുന്നവർക്ക് ഇത് ഉചിതമായ സമയമാണ്. മാനസികമായി ചില പ്രയാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ദുർവ്യയങ്ങളാൽ സാമ്പത്തിക നഷ്ടം വരാനുള്ള സൂചനയും കാണുന്നു. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധ ചെലുത്തുന്നത് നന്നായിരിക്കും. അപകട സാധ്യതയുള്ള എല്ലാ പ്രവൃത്തികളും പരമാവധി ഒഴിവാക്കുന്നത് നന്ന്. ആരോഗ്യ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കണം. രഹസ്യ ഇടപാടുകൾ പാടില്ല. മാനസികമായി കരുത്ത് ആർജിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ആർജിക്കണം എന്നുള്ളതും സൂക്ഷിക്കണം. ഇഷ്ടബന്ധത്തിൽ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായി വന്നു ചേരാം. ശത്രു ജയമുണ്ടാകും. ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്താൽ മനസമാധാനം കൈവരും. മേടക്കൂറുകാർക്കുള്ള ഒരു പൊതുബലം, സംക്ഷിപ്തമായ ഫലമാണ് നമ്മൾ പ്രതിപാദിക്കുന്നത്.
ഇടവക്കൂറ്. ഇടവക്കൂറിൽ ഉള്ളത് കാർത്തികയുടെ മുക്കാൽ, രോഹിണി മകയിരം അര, ഈ രണ്ടേകാൽ നക്ഷത്രം ചേരുന്നതാണ് ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് സാമ്പത്തികമായ ബാധ്യതകൾ ഈ കാലയളവിൽ കുറയാൻ സാധ്യതയുണ്ട്. ഔദ്യോഗികമായി ജോലി ലഭിക്കാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അതിന് പറ്റിയ അവസരമാണ്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗ കയറ്റം ലഭിക്കാനും സാധ്യതയുണ്ട്. ഒപ്പം തന്നെ യാത്രകൾ പൊതുവെ ഗുണം ചെയ്യും. ശാരീരിക ക്ലേശം വരാതെ സൂക്ഷിക്കണം. വളരെ കാലമായി ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഈ കാലയളവിൽ സാധിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. സന്താനങ്ങൾക്ക് പൊതുവെ ഗുണാനുഭവങ്ങൾ ഉണ്ടാവും. കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ നല്ല ശ്രദ്ധയുണ്ടാകണം. അതായത് എല്ലാം സാധാരണ നമ്മൾ ആംഗലേയ ഭാഷയിൽ പറയും ഇൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, എഴുത്തുകുത്തുകൾ കൃത്യമായിരിക്കണം എന്നർത്ഥം. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായ കാലമാണ്. ധനലാഭം, ഭക്ഷണസുഖം, സമ്മാനലബ്ധി തുടങ്ങിയ ഗുണാനുഭവങ്ങൾ വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആരോഗ്യ കാര്യങ്ങളിൽ കൃത്യമായ ശ്രദ്ധ. സമയത്തിന് ആഹാരം കഴിക്കാതെയുള്ള ശീലമുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ഒരുപാട് സാധ്യതയുണ്ട്, കരുതിയിരിക്കുക. മിഥുനക്കൂർ. മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാൽ, ഈ രണ്ടേകാൽ നക്ഷത്രം കൂടുന്നതാണ് മിഥുനക്കൂറ്. മിഥുനക്കൂറുകാർക്ക് സാമാന്യമായ ഗുണഫലങ്ങൾ ഏറെയുള്ള കാലമാണ് ഈ വിഷു കാലം, അല്ലെങ്കിൽ ഈ വിഷു ഫലം. സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സഹായം കൊണ്ട് പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാക്കാൻ സാധിക്കും. ഉദ്യോഗത്തിൽ പ്രമോഷൻ ലഭിക്കും. അതുപോലെ തന്നെ ധനലാഭം ഉണ്ടാകുവാനുള്ള സാധ്യത വളരെയേറെയാണ്. സന്ദർഭോചിതമായ ഇടപെടൽ കൊണ്ട് കുടുംബത്തിൽ ക്ലേശാനുഭവം ഉണ്ടാകാനുള്ള സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കും. ഗ്രഹത്തിൽ മംഗളകാര്യങ്ങൾ നടക്കും. മറ്റുള്ളവരുടെ സഹായം, പ്രോത്സാഹനം, പ്രേരണ ഇവ കൊണ്ട് കാര്യവിജയം പ്രാപ്തമാകും. വാക്ക് സൂക്ഷിച്ചു ഉപയോഗിക്കണം. ആവശ്യമെങ്കിൽ നിയന്ത്രണം നല്ലതാണ്. പിടിവാശിയും മുൻകോപവും നിയന്ത്രിക്കണം. ദുഷ്ടജന സമ്പർക്കം അപകീർത്തിക്ക് ഇടവരുത്തും. അതുകൊണ്ട് അത് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഗുരുജനങ്ങളുടെ അപ്രിയത്തിന് സാധ്യതയുള്ള കാലമായതിനാൽ പ്രത്യേക ശ്രദ്ധ വേണം. വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം പോകാതെ സൂക്ഷിക്കണം.
യാത്രാവേളയിൽ മറവി വരാതെ ശ്രദ്ധിക്കുക. അപകട സാധ്യതയുള്ള ജോലികൾ കഴിവതും ഒഴിവാക്കണം. കർക്കിടകക്കൂറ്. പുണർതം കാല്, പൂയം, ആയില്യം. പൊതുവെ ഈ കൂറുകാർക്ക് ധനനേട്ടമുണ്ടാകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അനുകൂലമായ കാലമാണ്. കടങ്ങൾ മാറിവരും. ഗ്രഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള സാഹചര്യം വന്ന് ഭവിക്കും. ചില കാര്യങ്ങൾക്ക് തടസ്സം വരുമെങ്കിലും ദൈവകൃപയാൽ കാര്യവിജയം ഉണ്ടാകും. ചില പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കും. പൊതുവെ അനുകൂലമായ സമയമാണ്. പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധി, ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്ന കാലം കൂടിയാണ്. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണം. വാഹനം ഉപയോഗിക്കുന്നവർ അതീവ ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. യാത്രാവേളകളിൽ അശ്രദ്ധ ഒഴിവാക്കണം. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിൻ്റെ കാലും ചേർന്നതാണ് ചിങ്ങക്കൂറിലുള്ള നക്ഷത്രങ്ങൾ. ഈ കൂറിലുള്ളവർ വാക്കിലും പ്രവൃത്തിയിലും സംയമനം പാലിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. സമയം അത്ര അനുയോജ്യം അല്ല. ധനം അല്ലെങ്കിൽ ധനപരമായ ഇടപാടുകൾ നടത്തുമ്പോൾ അതീവ ജാഗ്രതയുണ്ടാകണം. എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധയുണ്ടാകണം. ജാമ്യം നിൽക്കുക, മധ്യസ്ഥത, വഴക്ക്, അന്യരെ സഹായിക്കുക ഇവ കഴിവതും ഒഴിവാക്കുന്നതാണ് ഉചിതം. ആലോചിക്കാതെ ചെയ്തു പോയ ചില കാര്യങ്ങളുടെ ഫലമായി ചില അനർത്ഥങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കുന്നത് നല്ലത്. ഉദ്യോഗാർത്ഥികൾക്ക് മേലധികാരിയുടെ അനുമോദനം ലഭിക്കാൻ ഇടയുണ്ട്. പുതിയ സൗഹൃദങ്ങളിൽ സൂക്ഷിച്ച് ഇടപെടണം. ദോഷാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. വിദ്യാർത്ഥികൾക്ക് അലസത വെടിയേണ്ട സമയമാണ്. കഠിന അധ്വാനം വേണ്ടിവരും. കൂടുതൽ ശ്രദ്ധ കാര്യങ്ങളിൽ കൊടുക്കുന്നതും ഇവർക്ക് ഉചിതമായിരിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തു തീർക്കണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അലസത ഒരിക്കലും പാടില്ല. കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുന്നത് നല്ലതായിരിക്കും. കന്നിക്കൂറ്. ഉത്രമുക്കാൽ, അത്തം, ചിത്തിരയുടെ അരഭാഗം ചേർന്നതാണ് കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ഒരു കാലഘട്ടമാണ്. ഉദ്യോഗസ്ഥർക്ക് സമയം വളരെ അനുകൂലമാണ്. പ്രൊമോഷൻ ലഭിക്കാനോ അല്ലെങ്കിൽ ഇഷ്ട സ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറ്റം ലഭിക്കുവാനോ ഉള്ള സാധ്യത വളരെ കൂടുതലാണ്. മംഗളകാര്യങ്ങൾ തടസ്സം കൂടാതെ നടക്കും. വിവാഹം ആഗ്രഹിക്കുന്നവർക്കും അത് നടക്കാൻ അനുകൂലമായ സമയമാണ്. ദാമ്പത്യ സുഖം ധനലാഭം, ഗൃഹസുഖം, സന്താനങ്ങളെ കൊണ്ട് ഗുണാനുഭവം ഇവ ഫലത്തിൽ വരും. വളരെ കാലമായി അകന്നു നിന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും അടുക്കുന്നത് സൂക്ഷിക്കണം. വിവാഹാദി മംഗളകർമ്മങ്ങൾ അപ്രതീക്ഷിതമായി വന്നു ഭവിക്കും. ബിസിനസ്സിൽ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. കച്ചവടം മെച്ചപ്പെടും. വിദേശവാസത്തിന് യോഗം ഉണ്ട്. കളത്ര വീട്ടുകാരിൽ നിന്ന് സഹായം ലഭിക്കും. ആരോഗ്യകാര്യങ്ങൾ വേണ്ടതുപോലെ ശ്രദ്ധിക്കണം. ദേവാലയ ദർശനം നടത്താൻ സാധ്യത കൂടുതലാണ്. കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികൾ ആകുന്നതും നല്ലതായിരിക്കും. തുലാക്കൂറ് ചിത്തിര അര ചോതി വിശാഖം മുക്കാൽ, ഈ രണ്ടേകാൽ നക്ഷത്രമാണ് തുലാക്കൂറിലുള്ളത്. വളരെ കാലമായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്വപ്ന പദ്ധതികൾ ആരംഭിക്കും. ബുദ്ധിപരമായ നീക്കങ്ങളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം പോകാതെ സൂക്ഷിക്കണം. കുടുംബത്തിൽ സ്വസ്ഥത വീണ്ടെടുക്കും. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ സാധ്യതയുണ്ട്. രോഗങ്ങൾ ഉള്ളവർക്ക് കൃത്യമായ പരിപാലനവും ശ്രദ്ധയും അത്യാവശ്യം ആണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ അസന്തുഷ്ടി മാറി സുഖകരമായ അന്തരീക്ഷം നിലവിൽ വരും. വിട്ടുവീഴ്ചകളിലൂടെ നഷ്ടപ്പെട്ടു പോയ സമാധാനം വീണ്ടെടുക്കാൻ സാധിക്കും. ബന്ധുജനങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹായം ലഭിക്കും. കടബാധ്യത വന്നു ചേരാൻ സാധ്യതയുണ്ട്. ശരീരത്തിൽ മുറിവുകളോ ചതവുകളോ ഉണ്ടാകാൻ ഉള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് വളരെ കരുതിയിരിക്കുന്നത് നല്ലതാണ്. കർമ്മസംബന്ധമായ തടസ്സങ്ങൾ ഉണ്ടായേക്കാം, അതും സൂക്ഷിച്ചിരിക്കുന്നത് നല്ലത്. വൃശ്ചികക്കൂറ് വിശാഖം കാല് അനിഴം തൃക്കേട്ട. പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമാണ് ഈ വിഷുഫലക്കാലം. വസ്തുക്കൾ കൈവശം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആഡംബര കാര്യങ്ങളിലും വളരെയധികം താല്പര്യം വന്നു ചേരാനുള്ള സമയമാണ്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും കൂടെ പിണക്കമോ വഴക്കോ ഉണ്ടാകാതെ സൂക്ഷിക്കുന്നത് നല്ലത്. യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധ വളരെയധികം വേണം. വാഹനം കൈകാര്യം ചെയ്യുമ്പോഴും അതീവ ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. നവീന സംരംഭവും പുതിയ സുഹൃത്ത് ബന്ധവും സൂക്ഷിച്ച് മതി. സാമ്പത്തികമായ അഭിവൃദ്ധി കൈവരും. സന്താനങ്ങൾക്ക് ഉയർച്ചയും പുരോഗതിയും ഒപ്പം തന്നെ അവർക്ക് സന്തോഷവും ഉണ്ടാകും. മംഗല്യകാര്യങ്ങളിൽ പങ്കുകൊള്ളും. പ്രണയബന്ധം ദൃഢമാകും. പേരുദോഷം വരുത്തുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് ഉചിതം. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ കാലമാണ്. കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും മികച്ച പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. കാരുണ്യ പ്രവർത്തകർക്ക് അംഗീകാരം തീർച്ചയായും ലഭിക്കും. വിദേശ സഹായവും അവർക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ അവസരം കൈവരും. ധനുക്കൂറ്. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാലും ചേർന്നതാണ് ധനുക്കൂറ്. വാക്സാമർഥ്യത്തിൽ കാര്യലാഭം ഉണ്ടാകും. അതായത് അഭിഭാഷക വൃത്തി, അധ്യാപക വൃത്തിയൊക്കെ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയം ആണ്. അകന്നു കഴിയുന്ന ബന്ധുക്കൾ അടുക്കുന്നത് വളരെയധികം സൂക്ഷിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണം. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കുവാൻ പറ്റിയ സമയമാണ്. കഴിവതും കോടതി ഇടപാടുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് നന്ന്. കടബാധ്യതകളിൽ പെടാതിരിക്കാൻ വളരെയധികം ശ്രമിക്കണം. സൂക്ഷിച്ചിരിക്കുന്നതും നല്ലത്. ധനപരമായ ക്രയവിക്രയങ്ങളിൽ ചതിവ് പറ്റാതിരിക്കാൻ കരുതൽ ഉണ്ടാകുന്നത് നന്ന്. യാത്രകൾ കൊണ്ട് ബുദ്ധിമുട്ടുകൾ വരും. സ്ത്രീകളാൽ അല്ലെങ്കിൽ സ്ത്രീകളിൽ നിന്ന് അപവാദങ്ങൾ കേൾക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവിക കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ താല്പര്യം കാണിക്കും. പുതിയ സൗഹൃദങ്ങൾ വഴി മനസ്സുഖം ഉണ്ടാകും. വരവിനേക്കാൾ അധികം ചെലവുണ്ടാകുന്ന സമയമാണ്. നിയന്ത്രണം ഉണ്ടാകുന്നത് നന്ന്. കഴിവതും അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടാതെ നോക്കാൻ ശ്രമിക്കണം. ഇടപെട്ടാൽ പഴി കേൾക്കാൻ സാധ്യതയുള്ളതുകൊണ്ടാണ്. കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് ഇത് ഉത്തമ സമയം ആണ്. മകരക്കൂറ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം. മനസ്സിനിഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് മനക്ലേശം ഉണ്ടാകാനുള്ള സാധ്യത, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് കഴിവതും മാറി നിൽക്കുന്നത് നന്ന്. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിശ്വസ്തരിൽ നിന്ന് ചതി വരാതെ നോക്കുന്നതും നല്ലതാണ്. ജാമ്യം, മധ്യസ്ഥത, കോടതി സംബന്ധമായ കാര്യങ്ങൾ, വഴക്ക് ഈ വക കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നത് നന്ന്.
നൽകിയ പണമോ ദ്രവ്യമോ തിരികെ ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് കടം കൊടുക്കുന്നതും കടം വാങ്ങുന്നതും ഒഴിവാക്കുന്നതാണ് ഈ കാലയളവിൽ നല്ലത്. വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കണം എന്നില്ല. കർമ്മസ്ഥാന ചലനവും മേലുദ്യോഗസ്ഥരുടെ അപ്രിയവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബുദ്ധിപൂർവം കാര്യങ്ങളെ തരണം ചെയ്യാനുള്ള വഴിയും പ്രാപ്തിയും കൈവരിക്കണം. കാലക്രമേണ കാര്യങ്ങൾ അനുകൂലമായി വരും. അലർജി രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ആസ്മ പോലുള്ള രോഗങ്ങൾ ഇവയുള്ളവർ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. രോഗപീഠകൾ ബുദ്ധിമുട്ട് തരുവാനുള്ള സാധ്യത വളരെയേറെയാണ്. പരദേവതാ പ്രീതി മനസമാധാനം നൽകും. പഴയകാല സുഹൃത്തുക്കളുടെയും ഗുരുക്കന്മാരുടെയും സമാഗമത്തിന് സന്ദർഭം വന്നുചേരും. കുംഭക്കൂറ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി, മുക്കാൽ ഇത് ചേർന്നതാണ് കുംഭക്കൂറ്. ധനപരമായി പുരോഗതി ഉണ്ടാകുന്ന കാലമാണ് കുംഭക്കൂറുകാർക്ക്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകുന്നത് നന്നായിരിക്കും. ബിസിനസ്സിൽ അപ്രതീക്ഷിത ധനലാഭത്തിന് സാധ്യത ഉണ്ട്. ഗുണകരമായ നേട്ടങ്ങളും ബിസിനസ്സിൽ അല്ലെങ്കിൽ കച്ചവടത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുതിയ ഭൂമി കൈവശം വരാനുള്ള സാധ്യതയുണ്ട്. പുതിയ ഭൂമി വാങ്ങാനും അനുകൂലമായ സമയമാണ്. ആഡംബര വസ്തുക്കളോട് പ്രിയം വർദ്ധിക്കും. വിദേശയാത്രയ്ക്ക് സാധ്യതയുണ്ട്. വിവാഹം ആലോചിക്കുന്നവർക്ക് അത് നടക്കാൻ പറ്റിയ സമയമാണ്. പുതിയ വാഹനം, ഗൃഹം ഇവ ലഭിക്കാൻ അനുകൂല സമയമാകുന്നു. ഗൃഹത്തിൽ ധാരാളം അതിഥികൾ വരുവാനുള്ള സാഹചര്യമുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനും സാധിക്കും. ക്രയവിക്രയങ്ങളിൽ ചതിവ് പറ്റാതെ നോക്കുക. സർക്കാരിൽ നിന്നുള്ള സഹായം ലഭ്യമാകും. ജീവിത രീതിയിൽ ഒരുപാട് മാറ്റം വരുത്തുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പൊതുവെ ഈ കൂറുകാർക്ക് ഒരു മാറ്റത്തിൻ്റെ സമയമാണ്. സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുന്നത് ഉചിതം. സമൂഹത്തിൽ ആദരിക്കപ്പെടുന്ന സുഹൃത്തുക്കൾ നമ്മെ തേടി വരും. പൊതുവെ അനുകൂലമായ ഒരു കാലയളവാണ് കുംഭക്കൂറുകാർക്ക്. മീനക്കൂർ. പൂരുരുട്ടാതിയുടെ കാൽഭാഗം ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേർന്നതാണ് അവസാനത്തെ കൂറായ മീനക്കൂറ്. വളരെ കാലമായി അകന്നിരുന്ന ബന്ധുക്കൾ അടുത്തു വരും. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുവാൻ പറ്റിയ സമയം. സന്താനങ്ങളെ കൊണ്ട് ചിലറ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സമയം അത്ര അനുകൂലം ആണെന്ന് പറയുവാൻ സാധ്യമല്ല. വ്യാപാരങ്ങളിൽ നിന്നും ലാഭം കുറയുന്ന സമയം കൂടിയാണ്. അതുപോലെ തന്നെ വ്യവഹാരങ്ങളിൽ നിന്നും പോലീസ് ഇടപാടുകളിൽ നിന്നും കഴിവതും മാറി നിൽക്കുന്നത് ഉചിതമാണ്. പ്രശ്നങ്ങൾ ഉണ്ടായാൽ രമ്യമായി ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നതാണ് പൊതുവേ നല്ലത്. മധ്യസ്ഥനാകുന്നതും കഴിവതും ഒഴിവാക്കണം. അനാവശ്യ വിവാദങ്ങളിൽ ചെന്ന് ചാടരുത്. കഴിവതും ധൂർത്തൊഴിവാക്കുക. ക്ഷമാശീലം പ്രാവർത്തികമാക്കുക. എല്ലാ പങ്കാളികളുമായി രമ്യതയിൽ പോകാൻ ശ്രമിക്കണം. ബന്ധം ശക്തമാക്കാൻ ശ്രമിക്കുന്നതും ഉചിതമാണ്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തുന്നത് നന്നായിരിക്കും. കൂടുതൽ ആത്മവിശ്വാസവും കരുത്തും ആർജിക്കാൻ ആവശ്യമായ മനോബലം ഉണ്ടാക്കുന്നത് നന്ന്. ഒപ്പം നിൽക്കുന്നവർ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യത വളരെയേറെയാണ്. സൂക്ഷിച്ചിരിക്കണം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതുപോലെ തന്നെ യാത്ര ചെയ്യുമ്പോഴും അതീവ ജാഗ്രത പുലർത്തുന്നത് നന്ന്. ധനപരമായ ഇടപാടിൽ ചതിയിൽപ്പെടാനുള്ള സാധ്യത തള്ളിക്കളയരുത്. വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം പോകാതെ സൂക്ഷിക്കണം. മനസമാധാനത്തിന് പുണ്യസ്ഥല സന്ദർശനം അല്ലെങ്കിൽ പുണ്യസ്ഥല ദർശനം ഇവ നന്നായിരിക്കും. ഇതാണ് പൊതുവെ ഈ കാലയളവിലുള്ള 12 കൂറുകാർക്കുമുള്ള പൊതുഫലം. ഇത് സംക്ഷിപ്തമായാണ് ഇവിടെ അവതരിപ്പിച്ചത്. കേട്ടിരുന്ന എല്ലാവർക്കും നല്ലൊരു വിഷുകാലം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.